Hi dears, welcome back to our channel. Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയല്ലേ? ഞാനിതാ സേഫ് ആയിട്ടിരിക്കുകയാണേ. അപ്പൊ എന്തായാലും നമുക്കിപ്പോ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ നന്നായിട്ട് കുറവുണ്ട്. അപ്പൊ ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്നായാലും രാവിലെയൊക്കെ ചെറിയൊരു മൂടലുണ്ടെങ്കിൽ കൂടി രാവിലെ മൂടലും കൂടെ ചെറിയ രീതിയിൽ തന്നെ ഒരു കോടയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നന്നായിട്ട് തന്നെ തെളിഞ്ഞ് ഇതാ ഇപ്പൊ വെയിൽ വന്നിട്ടുണ്ട്. വെയിൽ ഇത്ര നേരം ഉണ്ടായിരുന്നു, എന്തായാലും ഇപ്പോഴാണേ വന്നിട്ടുള്ളത്. അപ്പൊ വെയിൽ വന്നോണ്ട് നമുക്ക് തുണിയൊക്കെ കുറച്ച് ഉണക്കാനുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അതൊക്കെ എടുത്ത് ഞാൻ പുറത്തിട്ടിട്ടുണ്ട്. അപ്പം ഇതിന് മുന്നേ നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കാട് പറിച്ചാലും നമുക്ക് ഇവിടെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എന്താണെന്ന് അറിയില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ കാട് കയറി വരുന്നുണ്ട്. അപ്പൊ അതാ നമ്മുടെ മുറ്റത്തിന്റെ സൈഡിലൊക്കെ ഒരുപാട് കാടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നലെ നമ്മൾ വൈകിട്ട് മഴയൊക്കെ കുറവുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് കാടൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മെഷീൻ യൂസ് ചെയ്തിട്ടാട്ടോ കളഞ്ഞിട്ടുള്ളത്. അതേപോലെ നമ്മുടെ നമ്മുടെ വീട് നേരെ ദാ ഇവിടുന്ന് കയറുമ്പോൾ നേരെ റോഡാണല്ലോ. അപ്പൊ ഇതാ ഇങ്ങനെ വീട് വന്ന് നേരെ കയറുന്ന റോഡിലേക്കാണ്. അപ്പം റോഡിന്റെ ആ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാടുണ്ടല്ലോ. അപ്പൊ എന്തായാലും നമ്മൾ കുറച്ച് വാഴക്കൊല വെട്ടിയിട്ടുണ്ട്. അപ്പൊ അതാണ് കാണുന്നത്. അപ്പൊ എന്തായാലും വണ്ടി വരാനായിട്ടില്ല. വണ്ടി വരുമ്പോൾ എന്തായാലും വൈകിട്ടായിരിക്കും വണ്ടി വരുന്നുണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും സമയം കിട്ടുന്നതനുസരിച്ച് ഏട്ടൻ വെട്ടി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഏട്ടൻ ഇവിടെ ഇല്ല, അപ്പൊ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ആള് പോയിരിക്കുവാണ്. അപ്പോൾ വാഴക്കൊലൊക്കെ വെട്ടിയിട്ടുണ്ടെന്നാലും വെട്ടി നേരെ പോയതാണ് കേട്ടോ ഡ്യൂട്ടിക്ക്. അപ്പൊ എന്തായാലും ഇനി ഒന്ന് മൂടി വെക്കാനുണ്ട് കേട്ടോ, കുറച്ച് അപ്പൊക്കെ ഇട്ടിട്ട്. കാരണം വൈകിട്ടാണല്ലോ വണ്ടി വരിക, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നേരം അതിങ്ങനെ ഇരിക്കുമ്പോൾ ഇനി വെയിലും കൂടി ജസ്റ്റ് ഒന്ന് വാടിയല്ലോ. അപ്പൊ എന്തായാലും അതൊന്ന് നമുക്ക് മൂടി വെക്കാനുണ്ട്. അപ്പൊ പറഞ്ഞു വന്നതായിരുന്നല്ലോ. അപ്പൊ ആ ഒരു സൈഡ് ഉണ്ട് വാഴക്കൊല വെച്ച് കഴിഞ്ഞാൽ ആ സൈഡ് അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാട് കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പെട്ടെന്നൊരു വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അറിയാൻ പറ്റില്ല, അത്രയും നല്ല രീതിയിലാട്ടോ കാട് ഇങ്ങനെ കയറി വന്നപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ചൊന്ന് വെട്ടി ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, ഫുള്ളായിട്ട് വെട്ടി കഴിഞ്ഞിട്ടില്ല, നമുക്ക് ബാക്കി കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ എന്നാലും അതിന് ഏട്ടൻ വന്നിട്ട് മെഷീന് വെട്ടുമായിരിക്കും. ഇത് ഫുള്ള് നമ്മൾ മെഷീന് ബ്ലേഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ വെട്ടിയിട്ടുള്ളത്. നമ്മൾ ചാട്ടി ഇട്ടിട്ടും വെട്ടാറുണ്ട്, അതേപോലെ തന്നെ ബ്ലേഡ് യൂസ് ചെയ്തിട്ടും വെട്ടാറുണ്ട്. അപ്പോൾ ഇതാ നോക്കി, പെട്ടെന്ന് എത്ര പെട്ടെന്ന് നല്ല പുല്ലൊക്കെ ഈ ഒരു മെഷീൻ യൂസ് ചെയ്ത് വെട്ടുമ്പോൾ നമ്മൾ പറിച്ചെടുക്കുവാണെങ്കിലും നമുക്ക് അത്ര സ്പീഡിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ മെഷീൻ യൂസ് ചെയ്ത് വെട്ടുമ്പോൾ അത്രയും നല്ല ഫോഴ്സ് തന്നെ പെട്ടെന്ന് ആ ഒരു ഭാഗം ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ എന്നാലും ആ കാര്യം കാട് വെട്ടിയൊരു ഭാഗവും അതേപോലെ തന്നെ കാട് നിൽക്കുന്ന ഒരു ഭാഗവും തമ്മിൽ നല്ലൊരു ഡിഫറൻസ് തന്നെയാണ്. കാരണം ആ ഒരു വെട്ടിയ ഭാഗം നല്ല രീതിയിൽ തെളിഞ്ഞു കിടക്കുകയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ ഗൈസ് നമ്മൾ ഇന്നലെ കാട് വെട്ടിയിട്ടുള്ളത്. അപ്പോൾ നോക്കി ഇവിടെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാട്ടോ കാടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മെഷീൻ യൂസ് ചെയ്തിട്ട് വെട്ടുമ്പോഴേ അത്യാവശ്യം നല്ല ഫോഴ്സ് തന്നെ കാട് ഫുള്ളായിട്ട് നമുക്ക് കളയാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തെയും കാട് നമ്മൾ കുറച്ചൊന്ന് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ നോക്കി ഇവിടെ നിന്ന് ആ ഒരു കുറച്ച് ഭാഗം കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു കാടിന്റെ എഫക്ട് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലേ. അപ്പോൾ ആ ഒരു വെട്ടിയ ഭാഗവും വെട്ടാത്ത ഭാഗവും നല്ല ഡിഫറൻസ് തന്നെയാണ്. അപ്പം എന്തായാലും ബാക്കി കൂടി ഇന്ന് നമുക്ക് ഏട്ടൻ വന്നിട്ട് വെട്ടിത്തരുമായിരിക്കും. അതിന്റെ മേളിലേക്കൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ആണേ. അപ്പോൾ നമ്മുടെ പൂച്ചെടി നട്ടതിന്റെ ഇപ്പുറ സൈഡിലും ഫുള്ള് കാടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പോസിബിൾ അല്ല. അപ്പോൾ കാട് നമുക്ക് എന്തായാലും പൂച്ചെടി നട്ടതിന്റെ ഉള്ളിൽ കൂടത്തെ ഉള്ളിലുള്ള കാടൊന്നും നമുക്ക് ഇതേപോലെ മെഷീൻ യൂസ് ചെയ്തിട്ട് വെട്ടാൻ പറ്റില്ല. അതെന്താണ് നമ്മൾ കൈ വെച്ച് തന്നെ പറിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൂച്ചെടികൾ ഫുള്ള് നാശമായി പോകും. അപ്പം എന്തായാലും അത് ഞാൻ എന്തായാലും കൈ വെച്ചിട്ട് തന്നെ കുറേയൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി ഉണ്ട് കേട്ടോ നമുക്ക് പറിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇതിന്റെ കൂട്ടത്തിലേ കുറച്ച് ഈ തൊട്ടാവാടിയുടെ മുള്ളുണ്ട്. ആ ഒരു തൊട്ടാവാടിയുടെ മുള്ളുണ്ടായ പിന്നെ അത് പെട്ടെന്നാട്ടോ സ്പ്രെഡ് ആവുന്നത്. എങ്ങനെയാണെന്നറിയില്ല, നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ആവും. പിന്നെ അത് കാട് പോലെ ആ ഒരു ഭാഗം ഫുൾ അങ്ങ് കവർ ചെയ്യും. അപ്പൊ എന്തായാലും ഇത്രയും ഭാഗം നല്ല ക്ലിയർ ആയപ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. കാരണം കാടൊക്കെ വളർന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമുക്കൊന്നും കാണാനും കൂടി പറ്റില്ല. അത്രയും നല്ല ശക്തിക്ക് കാട് ഇങ്ങനെ വളർന്ന് കയറുന്നത്. ഇന്നിപ്പോൾ വെയിലും കൂടി ഉള്ളതുകൊണ്ട് നമ്മളിതാ വെട്ടിയിട്ടിട്ടുള്ള പുല്ല് ഫുള്ള് ഇതാ കുറച്ച് കഴിയുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ വാടുവേ. അപ്പം ഞാൻ തൊട്ടാവാടി മുള്ളുണ്ടെന്നല്ല, ഒരു മുള്ള് ഇതാ കാലി കുത്തിയിട്ടുണ്ട്. അപ്പം നോക്കി എന്തോരം മുള്ളാല്ലേ ഈ ഒരു തൊട്ടാവാടിയുടെ ഇതിൽ. രണ്ട് ടൈപ്പ് തൊട്ടാവാടി ഉണ്ടല്ലോ, ഇത് വേറൊരു ടൈപ്പാട്ടോ. ആ ഒരു പൂവുണ്ടാവുന്ന ടൈപ്പല്ല, അല്ലാതെ ഫുള്ളായിട്ട് കാട് പോലെ സ്പ്രെഡ് ആവുന്ന ഒരു ടൈപ്പാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ തൊട്ടാവാടിയുടെ ഇലയിലൊക്കെ തൊട്ട തൊട്ടപ്പം തന്നെ വാടുമല്ലോ ആ ഒരു ടൈപ്പ്. എനിക്ക് അതാട്ടോ ഓർമ്മ വരുന്നത്. നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ പോകുന്നൊരു ടൈമിലേ റോഡ് സൈഡിലൊക്കെ ഒരുപാട് തൊട്ടാവാടിയുടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തായാലും സ്കൂൾ വൈകി എത്ര നേരം വൈകിട്ടാണെങ്കിൽ പോലും അതിൻ്റെ ഇതൾ ആ ഒരു ഇല ഉണ്ടല്ലോ, അപ്പോൾ അതിൽ ജസ്റ്റ് തൊട്ടിട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു കാലല്ലേ. ഇപ്പൊ പിന്നെ അങ്ങനെ നടന്നു പോകുന്നവരൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഫുള്ള് ബസ്സിലൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പിള്ളേർക്ക് അതൊക്കെ ഒന്നും മിസ് ചെയ്യുന്നുണ്ടാവില്ല നമ്മുടെ ആ ഒരു കുട്ടിക്കാലമൊക്കെ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ആളിതാ വണ്ടിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളെന്ന് കാണിച്ചു തരാം. ആളുടെ കയ്യിൽ ഇത്രയും നേരം സ്റ്റിയറിംഗ് ആയിരുന്നേ. ആ ഇപ്പൊ ആളൊന്നും അറിയാത്ത ഭാഗത്ത് രണ്ട് കൈയും കെട്ടി വെച്ചിരിക്കുവാണേ. ആളിത് അച്ഛനില്ലാത്ത സമയം നോക്കി വണ്ടി എടുത്ത് എങ്ങോട്ടോ പോവാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ആവണിക്കുട്ടി ഇവിടെ ഇവിടെ എന്താ പരിപാടി അതിൻ്റെ ഉള്ളില്? മുമ്പ് പോവാണോ? എന്നാ ഓടിക്ക് വാ, പോവാ. അമ്മേ വരട്ടെ, നമുക്ക് ചാറ്റ പോവാ. ചാറ്റ കൊണ്ടുപോവോ? എങ്ങനെ പോണേ എങ്ങനെ പോണേ? ബുംബു. എന്തായാലും ബുംബു പോവാന്ന് മാത്രം ഞങ്ങൾക്ക് അറിയാം. അത് എങ്ങോട്ടായാലും വേണ്ടില്ല അല്ലേ പൊന്നാ? ഏ ഇല്ലേ, അപ്പൊ വണ്ടി ഓടിക്കണില്ലേ? സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. എന്താ എന്താ അതിന് കയറ്റിയ പിന്നെ ഒതുങ്ങിയിരുന്നോളും, വലിയ ശല്യമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ കുറച്ചേരായിട്ട് ഇപ്പൊ കയറ്റി ഇരുത്തിയിട്ട്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ കാണാം. പെയ്ത കുറച്ച് ദിവസങ്ങൾക്ക് മുന്നുള്ള ആ ഒരു മഴയിൽ നമ്മുടെ ഒരുപാട് ചെടികളൊക്കെ നമുക്ക് പോയിട്ടുണ്ട്. അപ്പൊ ചെടികളായാലും അതേപോലെ നമ്മുടെ പറമ്പിലായാലും ഒരുപാട് വാഴയും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ ഇത് നല്ല ഹൈറ്റിൽ പോയി നമ്മുടെ ഒരു മഞ്ഞ ഇത് കമ്പൊക്കെ വെച്ച് കെട്ടി കൊടുത്തോ, അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോയിട്ട് അത് നോക്കി ഫുള്ളായിട്ട് തന്നെ പോയിട്ട്. അപ്പൊ ഇതാ അതിനൊരു അവശേഷിക്കുന്നൊരു കണിക എന്ന് പറയാ എന്താ ഇതാണ് കേട്ടോ ഇപ്പൊ ഉള്ളത്. നല്ല ഭംഗിയായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ പൂ കാണാൻ വേണ്ടി. പ്രത്യേകിച്ച് വലിയ സ്മെല്ലൊന്നുമില്ല, പക്ഷെ ഒരുപാട് പൂ ഉണ്ടാവും, കാണാൻ നല്ല രസം. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പൂ കാണാൻ വേണ്ടി ഒത്തിരി ഉണ്ടാവും കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഒരു കൊലയ കൊല കൊലയായിട്ട് ഇങ്ങനെ ഒത്തിരി ഒരു ഇത് തന്നെ ഉണ്ടാവും. ഇപ്പൊ ഇതിലൊക്കെ കുറവായിട്ട്, കാരണം അതിൻ്റെ ആ ഒരു വലിയ കമ്പൊക്കെ ഒത്തിരി പോയി. അപ്പൊ ഞാൻ അന്നേരം ഈ ഒരു ഭാഗത്തൊക്കെ കാട് പറിച്ച ഒരു ടൈമിൽ ഫുള്ളായിട്ട് തന്നെ ആ ഒരു ഉണങ്ങിയതൊക്കെ ഫുള്ള് കളഞ്ഞു കേട്ടോ. അപ്പൊ എന്തായാലും ഇനി കുറച്ചുകൂടി ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കാണ്ട് നമ്മുടെ ഗാർഡനൊക്കെ, കാരണം മഴയൊക്കെ പെയ്തൊന്ന് തോർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഗാർഡൻ്റെ ഉള്ളിൽ നല്ല പണി തന്നെയാണ് എപ്പോഴും. അപ്പൊ ഗാർഡനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന കൂട്ടുകാർക്ക് അറിയുന്നുണ്ടാവും. ഓക്കെ, ഇത് നമ്മുടെ ഒരു ചെണ്ടുമല്ലിയാണ്. അപ്പൊ ഇതിന്റെ അവസ്ഥ ഇപ്പൊ വളരെ ശോകമാണ് അല്ലേ.
കുറേ പൂവൊക്കെ തന്നിരുന്നു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അപ്പൊ ഇതിന്റെ ചൂടൊക്കെ നന്നായിട്ട് ഓടിച്ചിട്ട് അപ്പൊ ഇത് ഇതേപോലെ ഉള്ളതൊക്കെ നമുക്ക് എന്തായാലും ഗാർഡനിൽ നിന്ന് എടുത്തൊന്ന് മാറ്റണം. എന്നാലേ നമ്മുടെ ഒരു ഗാർഡന്റെ ഒരു ഭംഗി നമുക്ക് കാണാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും പോയതൊക്കെ നമുക്ക് നീക്കാം. തുളസിയൊക്കെ നന്നായിട്ട് മഴ പെയ്തപ്പോഴും നന്നായിട്ട് ഇങ്ങനെ പൊട്ടി തീർത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അമ്പലത്തിലേക്കുള്ള ആവശ്യങ്ങളൊക്കെ ആയിട്ടായിട്ടോ നമ്മൾ കൂടുതലായിട്ടും തുളസി എടുക്കുന്നത്. അതേപോലെ നമ്മളെപ്പോഴും വീട്ടിൽ വിളക്ക് വെക്കുന്ന ടൈമിൽ ഞാൻ തുളസിയുടെ ഒരു കതിരും അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പൂവും വെച്ചിട്ടാട്ടോ വിളക്ക് വെക്കുന്ന ടൈമിൽ കിണ്ടിയിലൊക്കെ വെള്ളം വെക്കുമ്പോൾ അതിനുള്ളിലേക്ക് ഇടാറുണ്ട്. അപ്പം എന്നാലും തുളസി നമുക്ക് എപ്പോഴും വേണം. മാല കെട്ടാണ് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഒരാളിതാ വെയിലത്ത് ഈ വെയിലിൻ്റെ ആ ഒരു ശക്തി കാരണേ തണല് തേടി വന്നിട്ട് അവിടെ കിടക്കുകയാണ്. ഈ ആളാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പണി തരാറ്. പണി തരാറുള്ള ആളെന്ന് കാണാം കേട്ടോ. ഈ ആശാനാണ് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് പണി തരാറുള്ളത്. പണി എന്താണെന്നല്ല, ഈ കിടക്കുന്നത് തന്നെ. ഇങ്ങനെ കിടക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ആള് വന്നിട്ട് നമ്മളിതാ ഇവിടെ നമ്മുടെ ഈ ഒരു ഷീറ്റ് വിരിച്ച് നമ്മൾ ഈ ഒരു ഭാഗത്ത് കാട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ എന്തായാലും അത് അത്യാവശ്യം നല്ല സെറ്റായിട്ട് എനിക്ക് നല്ല ബെനിഫിറ്റ് തന്നെയാണ് ഈ ഒരു ഷീറ്റ് വിരിച്ചതിന് ശേഷം അതിൻ്റെ ഇടയിൽ കാടുമില്ല. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല ക്ലീൻ ആയിട്ട് കിടക്കുകയും ചെയ്യില്ല. പിന്നെ നമ്മൾ ഡെയിലി ഇങ്ങനെ അടിച്ചു വാരി കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചപ്പോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ദാ ഈ കിടക്കുന്ന സാധനം വന്ന് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി, ആ പോണ്ട പോണ്ട പോയിട്ടിനി കാര്യമൊന്നുമില്ല. അപ്പൊ ദാ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി മറിഞ്ഞതിന്റെ ഇടയിൽ കൂടെ അവരുടെ നഖവും കൂടി തട്ടുമ്പോഴേ ഷീറ്റ് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഷീറ്റ് തന്നെ വാങ്ങിച്ചു. പക്ഷെ ഒരു മൂന്നാല് പൂച്ച ഉണ്ട് കേട്ടോ നമുക്കിവിടെ. എവിടുന്നോ വന്ന് നമ്മുടെ ഇവിടെ തന്നെ കൂടിയതാണേ. അപ്പൊ അവര് വന്ന് ആ ഒരു ഷീറ്റിൽ കൂടെ ചാടി മറിഞ്ഞ് കിടക്കുമ്പോ എന്താണ് അവസ്ഥ? എന്താ ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് ഇപ്പൊ ഒരു ഷീറ്റിന്റെ അവസ്ഥ. എന്തായാലും ആ ഒരു ഭാഗത്ത് ഒട്ടും പുല്ലില്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ബെനിഫിറ്റ് തന്നെയാട്ടോ അത്. അപ്പൊ ഇത് ഞാനിതാ ഈ അടുത്ത് വെച്ചു കൊടുത്തിട്ടുള്ള നമ്മുടെ ആന്തൂറിയാണേ. ഇതിന് ആന്തൂറിയം തന്നെയാണോ കൂട്ടുകാരെ നിങ്ങളും പറയാറ്? അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ട ടൈമിൽ ഏതോ ഒരു കൂട്ടുകാരെ നമ്മൾക്ക് കമന്റ് വഴി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് വേറെന്തോ ഒരു പേരാണെന്ന്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് ഇതിന് ആന്തൂറിയം എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലേക്ക് ഓരോന്ന് അങ്ങനെയാണല്ലോ അല്ലേ. ചൂടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ ഇനി കാടൊക്കെ പറിച്ചൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ടാലും നമുക്കിനി അതൊക്കെ ഒന്ന് ചെയ്തൊന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. കാരണം ഗാർഡൻ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര മെയിൻറ്റെയിൻ ചെയ്താലും നമുക്ക് ഓരോരോ പണികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ. പക്ഷെ ആ ഒരു പണി ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഒരു പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ അതൊരു വല്ലാത്ത ഫീൽ തന്നെയാണ്. അപ്പൊ അതൊക്കെ അനുഭവിച്ചവർക്ക് ഞാൻ ഈ പറയുന്ന ഒരു കാര്യം മനസ്സിലാവും അല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വൈറ്റ് കളറുള്ള ആന്തൂര്യം കണ്ടു. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ ഉള്ള ആ ഒരു കരിഞ്ഞ ഇലകളും അതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പൊ നല്ല ഗാർഡന്റെ ഇടയിൽ കൂടെ മനസ്സിലായല്ലോ. അപ്പൊ എന്തായാലും അത്യാവശ്യം പണി നമുക്ക് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കുകയാണെങ്കിൽ എന്തായാലും അധികം വൈകാതെ നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. തുളസിയുടെ കതിര് ഞാനിങ്ങനെ ഒത്തിരി കതിര് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലിങ്ങനെ തളിർപ്പ് ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ നീ ഇങ്ങനെ കതിരുകളൊക്കെ വരുന്നതനുസരിച്ച് നല്ല മൂത്ത മൂത്ത കതിരുണ്ടല്ലോ. അപ്പൊ നമ്മളിങ്ങനെ ആ ഒരു ഭാഗം ഇങ്ങനെ നുള്ളി നുള്ളി കളയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയ ഒരുപാട് തളിര് വരാൻ വേണ്ടിയിട്ടും അതുപോലെ പൊട്ടിക്കിളിർത്ത് നന്നായിട്ട് വട്ടം വീശാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിങ്ങനെ നമ്മളിത് കൂടെയൊക്കെ നടക്കുന്ന ഒരു ടൈമിലേ ഈ ഒരു പരിപാടി ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാന്ന് തോന്നുന്നു അപ്പുറത്ത് കാണുന്ന ആ ഒരു തുളസി കണ്ടു. അപ്പൊ അത് നന്നായിട്ട് വട്ടം വീശി വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കൂടെ വരുമ്പോ തന്നെ ഒരു തുളസിയുടെ ഒരു സ്മെല്ല് നല്ല രീതിയിൽ തന്നെ നല്ല കാറ്റൊക്കെ വീശുമ്പോൾ ഒരുപാട് തുളസി ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് തന്നെയാണ് ഇതിന്റെ.
പിന്നെ ഈ ഒരു തുളസി നമുക്ക് പേനൊക്കെ തലയിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തലേണയുടെ അടിയിലൊക്കെ ഈ ഒരു തുളസിയുടെ കതിരൊക്കെ വെച്ച് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഇതുപോലെ ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. മാത്രമല്ല ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ മടിയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തുളസിയിലയും അതേപോലെ നമ്മുടെ താളി ഉണ്ടല്ലോ, അപ്പോൾ താളി കൂടെ കുറച്ച് തുളസിയില അധികം ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അരച്ച് താളി തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും മിനിമം വെക്കണം കേട്ടോ. പിന്നെ നീരിറക്കമൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തണുപ്പുള്ള സംഭവങ്ങൾ അധികം യൂസ് ചെയ്യേണ്ട, കാരണം മഴയും കൂടി ആകുമ്പോഴേ ഒന്നുകൂടി കൂടുമല്ലോ. അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പം അങ്ങനെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനിങ്ങനെയാട്ടോ ചെയ്യാറ്. എനിക്ക് പേനിൻ്റെ താരൻ്റെ ഒക്കെ പ്രശ്നമുള്ളപ്പോൾ അതേപോലെ തന്നെ താരൻ മാറ്റാൻ വേണ്ടി നമുക്ക് വേറെയും കുറേ ട്രിക്കുകളൊക്കെ ഉണ്ട്. അപ്പം എന്നാലും അതൊക്കെ ഞാൻ അധികം വൈകാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോസിലൂടെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഞാൻ ഈ ഒരു വ്ളോഗ് എടുക്കുന്ന ടൈമിലേ ഒരാൾ അവിടെ നിന്ന് വാലാട്ടുന്നുണ്ട്. പപ്പി വാ വാ വാ. ഇന്നലെ കുളിപ്പിച്ചതാട്ടോ ആളെ, കുളിപ്പിച്ച് തോർത്താനിടയിൽ ആൾ ഓടിക്കളഞ്ഞു കേട്ടോ. ഇതാണ് ഇവന്റെ അവസ്ഥ. വന്നു കഴിഞ്ഞാൽ പിന്നെ കൊഞ്ചാൻ ഇവനെ കഴിഞ്ഞിട്ടേ ഉള്ള ആള്. അല്ലേടോ, നീ എവിടെയായിരുന്നു എവിടെയായിരുന്നു നീ? ഏ ഇവിടെ കൂടെ ഫുള്ള് പോട്ടോ സർക്കീടാണ്. ഇപ്പൊ ഞാൻ ഇവനെ അങ്ങനെ കെട്ടിയിടാറുമില്ല, കൂട്ടിലാക്കാറുമില്ല കേട്ടോ. അപ്പൊ ഇവനെ ഇങ്ങനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടുന്നോണ്ടേ അവൻ എല്ലാവരും അവനെ എത്താൻ പറ്റുന്ന അവിടെ എല്ലാം മാക്സിമം എല്ലാവരുടെയും പോകും കേട്ടോ. പിന്നെ എവിടെ പോലും വരും, ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് പേടിക്കാനില്ല അല്ലേടാ. എന്താണ് ഇവനാട്ടോ നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് വന്ന ആള്, നമ്മുടെ പപ്പിയാണ് കേട്ടോ. പപ്പി നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ പപ്പീന്റെ കാര്യമൊക്കെ നമ്മളിതിന് മുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പ്രത്യേക തരം കഴിവുണ്ട് അല്ലേ പപ്പി? എത്ര ചെളിയാക്കിയാലും ഞങ്ങൾ നക്കി തുടച്ച് ഫുള്ള് ക്ലീൻ ആക്കിക്കോളും. ഇന്നലെ നല്ല കുളിപ്പിച്ചിട്ട് തോർത്തി കൊടുക്കാനിടയില്ല, അത് ഫുള്ള് ഉണങ്ങാതെ ഫുള്ളങ്ങ് നന്നായിട്ട് ഉണങ്ങുന്നതിന് മുന്നേ അവൻ ഓടിക്കളഞ്ഞെങ്കിലും അവൻ ഫുള്ള് നക്കി തുടച്ച് വൃത്തിയായി ഇപ്പൊ നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ടേ. കുറച്ചേരം ഇനി ഇവിടെ കിടക്കും. ഒരു വെയിലൊക്കെയാണ്, ഒരു അത്യാവശ്യം കൊള്ളുന്ന വെയിലാണ്, എന്നാൽ അങ്ങനെ കുത്തിച്ചൊലിക്കുന്ന വെയിലും അല്ലല്ലോ. അപ്പം എന്തായാലും ആളിങ്ങനെ ആ ഒരു വെയിലിൻ്റെ ആ ഒരു ചൂടുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. കരഞ്ഞോണ്ടിരിക്കുന്ന നമ്മുടെ ആവണിക്കുട്ടി ഇതാ ഫോണിന് വേണ്ടിയിട്ടാട്ടോ കരയണത്, വേറെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ഇവിടെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ആൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ ഫോൺ പിടിച്ച് വാങ്ങാനുള്ള ശ്രമമാണ്. അപ്പം എന്തായാലും ഇനി അടുത്ത വീഡിയോ ഞങ്ങൾ രണ്ടാൾ കുറിച്ചാണ് എടുക്കാൻ പോണത്. നമ്മുടെ മെലസ്റ്റോമയൊക്കെ ഇതാ മഴയൊക്കെ പെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ആ ഒരു പഴയ പൂവും എല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഇതാ പുതിയ തളിർപ്പൊക്കെ ഇട്ട് നല്ല ഉഷാറായി വരുന്നുണ്ടേ. മഴ പെയ്ത ആ ഒരു ടൈമിൽ നമുക്കിതിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഇലകളൊക്കെ ആയാലും കുറച്ചൊരു പുഴുക്കുത്ത് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം എല്ലാം ഒന്ന് ഓക്കെ ആയിട്ടുണ്ടേ. അപ്പോൾ പൂവായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. എന്തായാലും നാളേക്കൊക്കെ വിരിയാൻ വേണ്ടി ഒത്തിരി മൊട്ടുണ്ടേ.
അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ സവോള വിൽക്കാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സവോള വാങ്ങിയിട്ടുണ്ട്, നാല് കിലോ നൂറാട്ടോ. അപ്പം എന്തായാലും ഞാൻ നൂറ് രൂപയ്ക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പോൾ സവോള എന്ന് പറയുമ്പോൾ നമുക്ക് ഡെയിലി എത്ര ഉണ്ടെങ്കിലും നമുക്ക് സവോള ഡെയിലി വേണമല്ലോ കറി വെക്കുമ്പോൾ. തോരൻ വെക്കാനായാലും അതേപോലെ തന്നെ കറി വെക്കാനാണെങ്കിലും ഒക്കെ നമുക്ക് സവോള നമുക്കൊരു ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയായാലും. അപ്പം എന്തായാലും നാല് കിലോ നൂറിന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരുടെ നാട്ടിലേക്കൊക്കെ, കാരണം പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടാവും. എന്നാലും എല്ലാവരുടെയും സ്ഥലത്ത് എങ്ങനെയാണ് ഇപ്പോൾ സവോളയുടെ റേറ്റ് എന്നൊന്ന് പറയണേ. അപ്പൊ നമുക്കിവിടെ കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പം എന്തായാലും ഇങ്ങനെ വണ്ടിയിലൊക്കെ വിൽക്കാൻ വരുമ്പോൾ എല്ലാ പ്രാവശ്യം എന്ത് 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 മുത്തേ നാല് കിലോ നൂറ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആവണിക്കുട്ടിയുടെ കരച്ചിലൊക്കെ ഇതാ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഫോണിൽ വേണ്ടിയിട്ട് ആള് ബഹളം വെക്കുമായിരുന്നല്ലോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ, അല്ലാതെ ഫോണിൽ കളിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. മുമ്പ് പോയോ? അപ്പൊ ദാ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ വണ്ടി പോകുന്നതാണ് പറയണത്. ആ ഇവിടെ വണ്ടി പോയോ? പൊന്നിന്റെ വണ്ടി ഇതാ അവിടെ കിടക്കണേ. പൊന്നിന് വേറെ വണ്ടി ഉണ്ടല്ലോ, പൊന്നിന് വേറെ വണ്ടി ഉണ്ടല്ലോ. എന്തേ ഏ വാവു, ഇന്നലെ ഞങ്ങളൊന്ന് മുറ്റത്ത് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ അല്ല, രണ്ട് ദിവസമായില്ലേ പൊന്നാ വീണിട്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ വീണേന്റെ ആ ഒരു അടയാളം ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പൊ അത് വീണേന്റെ അന്ന് തൊട്ട് എണ്ണ എണ്ണാന്നാട്ടോ ആളിപ്പോ ആ ഒരു വാവു വാവു എന്ന് പറഞ്ഞിട്ട് പിന്നെ എണ്ണ എണ്ണ എന്ന് പറഞ്ഞിട്ട് അപ്പൊ എണ്ണ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേച്ച് കൊടുക്കാറുണ്ട് ആളുടെ ഒറ്റ നിർബന്ധപ്രകാരം. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് തൊലി ഒന്ന് പോറിയിട്ടേ ഉള്ളൂ. അപ്പൊ ചെറുതായിട്ടൊന്ന് തോല് പോയില്ലേ. ഏ എന്താ സവോള വേണോ? സവോളയും കൊണ്ട് എങ്ങടെ പോണേ? ഇതൊക്കെ പെറുക്കി ചിലപ്പോഴേ ഇനി എല്ലാം പെറുക്കി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അതിന് മുന്നേ ഞാനിത് കൊണ്ടുചില്ലാന്നുണ്ടെങ്കിൽ എന്റെ നൂറ് രൂപ ഇപ്പൊ ഇവിടെ വെള്ളത്തിൽ കളയും ഇല്ല പൊന്നാ. ഏ നല്ല വെയിലുകൊണ്ട് തന്നെ നമുക്ക് സവോള ഒന്ന് ഉണക്കാൻ വെക്കാം കേട്ടോ. കാരണം ഉണക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് കിലോ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് നാളത്തേക്ക് ഉണ്ടല്ലോ സവോള. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ പോവുകയും ചെയ്യും. അതേപോലെ തന്നെ കുറച്ചുകൂടി കാലം ഇരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നല്ല വെയിലും ഉണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്ന് വെയിലത്തൊന്ന് വെക്കട്ടെ. ഈ ഒരു പാത്രത്തിന്റെ അടപ്പാട്ടത് നമ്മുടെ ഒരു പഴയ പാത്രത്തിന്റെ അടപ്പാണ്. അപ്പൊ അതിൽ വെച്ചിട്ടാട്ടോ നമ്മളിപ്പോ സവോള ഉണക്കാൻ വെച്ചിട്ടുള്ളത്. എന്നെ ഹെൽപ്പ് ചെയ്യാതെ നമ്മുടെ ആവണിക്കുട്ടിയും കൂടി ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ സവോളയൊക്കെ ഞങ്ങൾ ഉണക്കാൻ വെച്ചു അല്ലേ. എന്താ സവോള ഇവിടെ ഇരിക്കണ്ട, ആളവിടെ ഇരുന്നിട്ട് എന്താ
ആ പറയേണ്ട താമസതാ, പറയാത്ത മുന്നേ ഞങ്ങളവിടെ ഇരുന്നിട്ടുണ്ട്. അവൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണല്ലോ അവളുടെ കളികളൊക്കെ ഫുള്ള്. അപ്പോൾ ഇതാ സവോള ഉണക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് എൻ്റെ ആവണിക്കുട്ടി. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കുടഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തോലൊക്കെ ഉണ്ടെങ്കിൽ, അധികം തോലൊന്നും ഇല്ല കേട്ടോ, നമ്മൾ കയ്യോടെ പെറുക്കിയിട്ടതുകൊണ്ട് എങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് കൂടെ പട്ടി ഉണ്ട് കേട്ടോ, അതായത് നമ്മുടെ പപ്പി. അപ്പോൾ പപ്പീനെ മിരട്ടുന്നുമുണ്ട് കേട്ടോ നമ്മുടെ ആവണിക്കുട്ടി. അപ്പോൾ വെയിൽ അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് ഇനി പെട്ടെന്ന് തന്നെ ഉണങ്ങും കേട്ടോ.
എന്താ പറയണേ?
അപ്പോൾ നമ്മുടെ കുട്ടിക്കുറുമ്പ് അതിലേക്ക് കല്ലും മണ്ണൊക്കെ വാരി ഇടുന്നുണ്ട്. എന്താകുമോ എന്തോ. നല്ല സവോള ഇവിടെ ഇരുന്ന് ഉണങ്ങട്ടെ.
എന്തായാലും നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ സവോളയും നല്ല അടിപൊളി സവോള തന്നെയാണ്, ഒന്നും കേടില്ല കേട്ടോ. പിന്നെ നമ്മൾ കൂടെ നിന്ന് പെറുക്കിയിട്ടതും കൂടെ ആയതുകൊണ്ട് നമുക്കിതാ ഒന്നും കേടില്ലാത്തതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സവോള ഉണക്കാൻ വെച്ചതിന്റെ കൂടെ നമ്മുടെ ആവണിക്കുട്ടി ഇരുന്ന് ഉണങ്ങുന്ന തോന്നുന്നത്. ആളിതാ അതിന്റെ കൂടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പൊന്നാ പോവാ നമുക്ക്, അവിടെ ഉണങ്ങട്ടെ, വാ പോവാ പോവാ വാ. ഞങ്ങക്ക് പിന്നെ മണ്ണോ ഒന്നും കുഴപ്പമില്ല, അവിടെ അങ്ങ് ഇരുന്നിട്ടുണ്ട് ആശാത്തി. വാ അമ്മ പോവാണ്, വാ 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 വാ. ഇനിയിപ്പോ ഈ കല്ല് പെറുക്കി ഫുള്ള് ഇതില് ഉണക്കാനിടുവല്ലോ സവോളയുടെ കൂടെ. പോവാ നമുക്ക്, വാ അമ്മ പോവാണ്, വാ വാ വാ. അപ്പം പിന്നെ നമ്മുടെ സവോളയൊക്കെ അവിടെ ഇരുന്ന് ഉണങ്ങിയിട്ടില്ലേ, കണ്ടില്ലേ നമ്മുടെ ആവണിക്കുട്ടി ചിരിക്കുന്ന ആളിപ്പോൾ നല്ല മൂഡിലാണ്. അപ്പം ഇനി എന്തായാലും എനിക്ക് കുറച്ച് പണികളൂടി ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മൂഡിൽ, അതുകൊണ്ട് ഞാൻ എന്തായാലും അത് പെട്ടെന്നൊന്ന് ചെയ്ത് തീർക്കട്ടെ. ആവണിക്കുട്ടി സവോളയൊക്കെ ഉണക്കി കഴിഞ്ഞത് അവിടെ എത്തിയിട്ടുണ്ട് അല്ലേ പൊന്ന? ചുന്തിരിമണി ഒരു വിധത്തിൽ അവിടെ നിന്ന് എടുത്തിട്ട് വന്നാണ്, അല്ലാതെ ഈ സവോളയുടെ കൂടെ ഫുള്ള് കല്ലും മെറ്റലും എല്ലാം പെറുക്കിയിടും കേട്ടോ. അപ്പൊ ഇതപ്പോ മടിയിലിരുത്തിട്ടൊന്നും ഇരിക്കില്ല, നേരെ സവോള ഉണക്കാൻ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. എന്താക്കോ എന്തോ, എന്നാലും നമുക്ക് ബാക്കി ഉണ്ടെങ്കിൽ സവോള നമുക്ക് കറി വെക്കാൻ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആളെ എവിടെയൊക്കെ കൊണ്ടിടും. അപ്പൊ നമുക്ക് മഴയില്ലെങ്കിൽ കൂടി നമുക്ക് രാവിലെ പോയതാട്ടോ കറണ്ട്, ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോ പോയത്. ഇത്രയും നേരം കറണ്ട് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിലായാലും ചാർജിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പൊ അറിയില്ല വൈകിട്ട് വരുമോ എന്തോ. കാറ്റ് വീശുന്നുണ്ട്, ഇനി അതുകൊണ്ട് ഇനി എവിടെയെങ്കിലും മരം ഒടിഞ്ഞു വീണൊന്നും അറിയില്ല. നമുക്കൊരു മലയോര മേഖലയും കൂടി ആയതുകൊണ്ട് കറണ്ട് ഈ കാറ്റൊക്കെ വീശുമ്പോ പെട്ടെന്നായിരിക്കും കേട്ടോ പോകും. അപ്പൊ അറിയില്ല വൈകുന്നേരം വരുന്നു തോന്നുന്നു. ഇനി എന്തായാലും ഇപ്പൊ ഉച്ച കഴിഞ്ഞല്ലോ, അപ്പൊ എന്തായാലും ഇനി വൈകുന്നേരം നോക്കിയാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും വരുമ്പോ വരട്ടെ അല്ലേ. അപ്പൊ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഉണക്കാൻ വെച്ച സവോള ഞങ്ങളുടെ കയ്യിൽ ഇതാ, കയ്യിൽ വെച്ചിട്ടാണ് ഉണക്കണേ. എങ്ങനെ പോണേ ഏ ചുണ്ടിരണി. അപ്പൊ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ഒക്കെ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ. ടാറ്റ ടാറ്റ. അവളുടെ ടാറ്റ.